കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് അച്ചാച്ചൻ പഴയ പോകുന്നൊരു വണ്ടി നിർത്തിച്ചിട്ട് അതിൽ കയറി പോന്ന. എന്തായാലും വെറുതെ വെള്ളം കിടക്കുന്നത്.
സഹൽ എന്നെ വിട്ടു പോകാൻ പാടില്ല.
ഞാൻ കർത്താവാണോ നിങ്ങളെ?
ഞാൻ അവിടെ എത്തി ഞാൻ അത്ഭുതപ്പെട്ടു, റോഡില്ല.
വെള്ളത്തിൽ
കണ്ടോ വെള്ളം കണ്ടോ?
കണ്ടു കണ്ടു.
എന്റെ അമ്മോ, thank you so much. ഓള് കൊണ്ടുവന്ന കേക്ക് ഓള് തന്നെ മുറിക്കുന്നു, എന്നിട്ട് ഞങ്ങൾക്ക് തരുന്നു. ഓരോ വീടുകളിൽ ഇതുപോലെ ക്യാമ്പ് ചെയ്യും.
ആ, ഇങ്ങനെ ഓരോ വീടുകളിലും ഓരോ ആഴ്ച കല്ല് ഓരോ രണ്ടാഴ്ച കൂടുമ്പോൾ ഓരോ പരിപാടി.
ഇവരുടെയൊക്കെ ലഞ്ച് ടൈമാ. ഞാനൊക്കെ നേരത്തെ കഴിച്ചു. Too late late guys.
നിങ്ങക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിട്ടില്ലല്ലോ. ഞങ്ങളെല്ലാം പുട്ടും കടലയും കഴിച്ചു. നിങ്ങളോ?
ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല അങ്ങനെ സംഭവം ഉണ്ടായത്. ആറളം എന്ന് പറയുന്ന സ്ഥലത്ത് ഉരുള് പൊട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടുന്ന് മലവെള്ളം ഇങ്ങനെ വന്നിട്ട് ഞങ്ങളുടെ ഈ വയലിലും കാര്യങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങളിപ്പോ ഓൾമോസ്റ്റ് ഒരു ദ്വീപിൽ നിൽക്കുന്ന പോലെയാണുള്ളത്. സോ ആ വെള്ളം കയറിയ ചുറ്റുവട്ടത്തൊക്കെ ഒന്ന് പോയിട്ട് വരാം. അച്ഛൻ ഇന്നിപ്പോ ഇവിടെ വൈകുന്നേരം ഈ വീട്ടിലെ മുറ്റത്ത് ഒരു വീട്ടുമുറ്റ വായന എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി, അതായത് ബഷീർ അനുസ്മരണമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു പരിപാടി നടക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങൾ ചെയ്യുന്നുണ്ട്.
ഇത് പറ്റിയ ദിവസമാണ് വെള്ളം കയറുകൊണ്ട് ആട്ടിന് പറ്റിയ
ആ അതന്നെ, പറ്റിയ ദിവസമാണ്. എല്ലാവരും വെള്ളം കയറിയോണ്ട് ഈ നാട്ടിൽ നിന്ന് പുറത്തൊന്നും പോയിട്ടുണ്ടാവില്ല. എല്ലാവരും ഇവിടെ നാട്ടിൽ തന്നെ ഉണ്ടാവും. വെള്ളം കയറിയോണ്ട് കൊണ്ട് എല്ലാവരും നാട്ടിൽ തന്നെ. അതുകൊണ്ട് ഇന്ന് രാജേട്ടന് ഭയങ്കര കസ്റ്റമേഴ്സ്.
ഭയങ്കര
ഇന്ന് രണ്ട് കസ്റ്റമേഴ്സ് ഉണ്ട് ആദ്യമായിട്ട്. ഇന്നത്തെ മെനു നോക്കിയേ, ഇന്ന് ഉള്ളിവട, ഇത് ഇന്നലത്തേത്, ഇന്ന് ഇന്നത്തേത്. ഇത് സായുജ് വീഡിയോ കണ്ടിട്ട് പറയുന്നുണ്ടായിരുന്നു, നീ രാജേട്ടനെ പ്രൊമോട്ട് ചെയ്യുന്നതാണോ അല്ല രാജേട്ടന്റെ കച്ചവടം ഡീ പ്രൊമോട്ട് ചെയ്യുന്നതാണോ എന്ന്. അങ്ങനെ കച്ചവടം ചെയ്തിട്ട് നിൽക്കേണ്ട ആവശ്യമൊന്നും രാജനില്ല. രാജന്റെ ഒരു എന്റർടൈൻമെന്റ് ആയത് അല്ലേ? അല്ലേ ജന്മിയല്ലേ നിങ്ങള്?
ജമ്മിയല്ലപ്പാ.
നാലഞ്ച് ദിവസമായിട്ട് എന്റെ കണ്ടന്റിൽ ആകപ്പാടെ രാജേട്ടൻ മാത്രമേ ഉള്ളൂ. രാജേട്ടനും പീടി, വേറെ ഒരു സംഭവം ഈ പരിസരത്ത് നടക്കുന്നില്ല. ആ
എങ്ങോട്ടാ? ഇങ്ങോട്ടാ?
അങ്ങോട്ട് അങ്ങോട്ട് ആ ഭാഗത്തേക്ക് രണ്ട് സൈഡിലേക്കും റോഡ് ബ്ലോക്കാ. വെള്ളം കാണാനല്ലേ നമ്മള് പോണേ. അപ്പൊ വെള്ളമുള്ള സ്ഥലത്തേക്കല്ലേ പോണ്ടേ. ഇതല്ല ഞങ്ങള് സ്കൂളിലേക്ക് പോകുന്ന വഴിയായത്. അവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ടോ?
കണ്ടോ വെള്ളം കണ്ടോ?
കണ്ടു കണ്ടു
ഞങ്ങളുടെ നാട്ടില് വെള്ളം വന്ന് കണ്ടോ?
കണ്ടു കണ്ടു.
ഞങ്ങളുടെ നാട്ടിൽ വെള്ളം വന്നേ, ഞങ്ങളുടെ നാട്ടിൽ വെള്ളം വന്നേ. അതല്ല പുഴ, ഇതെല്ലാം വയല്. പുഴ ദേ അപ്പുറത്തെ സൈഡില് മലവെള്ളം കയറിയത് കാണാൻ വന്നതാ. പക്ഷെ ഒരു പേടിക്കേണ്ട സംഭവമുണ്ട്. രാജവെമ്പാലൊക്കെ ഇങ്ങനത്തെ വെള്ളത്തിലാ ഒഴുകി വരും കേട്ടോ.
എന്നാ പിന്നെ അങ്ങോട്ട്.
ഒഴുക്കില്ലാത്തോണ്ട് കുഴപ്പമില്ലായിരിക്കും.
ചെറിയ വെള്ളമേ ഉള്ളൂ റോഡിൽ, ചെറിയ ഹൈറ്റിലേ വെള്ളമുള്ളൂ. ഈ ഇപ്പുറത്ത് ഈ കാടിന്റെ അപ്പുറത്ത് കാണുന്നതാണ് പുഴ.
അതാ ഞാൻ പറഞ്ഞേ, ഇപ്പൊ നമ്മള് വണ്ടി എടുത്ത് വരുമ്പോളേ
അതിന്റെ ഹൈറ്റ് നോക്കിയേ, അതിന്റെ ലെവൽ നോക്കിയേ. ഈ അടുത്ത് ഇതുപോലെ വെള്ളം കയറിയ സമയത്ത് ഇത് മുറിച്ച് കിടക്കാൻ വേണ്ടിട്ട്
വണ്ടിയുമായി വന്നപ്പോഴാണ്
അതായത് അന്ന്
അയ്യോ, ഞാൻ അവിടെ എത്തി ഞാൻ അത്ഭുതപ്പെട്ടു, റോഡില്ല.
റോഡില്ല. ഇതിലെ ഈ ഭാഗത്ത് എവിടെ ഒരു പുഴയുണ്ട്, അത് ഏതാണെന്ന് തിരിയുന്നില്ല. വെള്ളം ഇറങ്ങി തുടങ്ങി, അത് പുറത്തേക്ക് ഒഴുകി പുഴയിലേക്ക് ഒഴുകി പൊക്കോണ്ടിരിക്കുക. അവിടുന്ന് നമ്മൾ നടന്നു തുടങ്ങിയത്, നേരെ ഇപ്പുറത്തേക്ക് ഇറക്കത്തി. സാധാരണയുള്ള വെള്ളത്തിനേക്കാളും തണുപ്പുണ്ടാവും ഈ മലവെള്ളത്തിന്. നല്ല തണുപ്പുണ്ട് ഇതിന്. നേരത്തെ സംശയിച്ച പ്രശ്നമില്ലേ, അതായത് ഇതുവഴി വണ്ടി എടുത്ത് വരുന്ന സമയത്ത് പുഴ തിരിയാണ്ടാവുക എന്ന് പറയുന്നത്, അത് ഇവിടുന്ന് ആവുക. ഇത് ഈ കാണുന്ന പുഴയാണ്. ഇതിപ്പോ റോഡ് ഇതിന്റെ നേരെ അപ്പുറത്തെ പുഴയാണിത്.
നിങ്ങൾ അതിന്റെ നടുക്കുന്നിട്ട് എന്താ കഥ പറയുന്നത്? ആ ചേട്ടൻ കാറും കൊണ്ട് പോയാലോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് വേണമെങ്കിൽ പോവാം, ഈ ഒരു പോക്ക് നിങ്ങൾക്ക് ഇപ്പൊ പോയി കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോ കുറെ കാലത്തേക്ക് പോക്കുണ്ടാവില്ല അത്. കാരണം വണ്ടീൻ്റെ ഉള്ളിൽ സൈലൻസറിൽ വെള്ളം കയറി കഴിഞ്ഞാൽ പിന്നെ വണ്ടിയും കൊണ്ട് നടക്കേണ്ടി വരും. 2018 പ്രളയത്തിന്റെ സമയത്ത് ഈ കുരിശുപള്ളിയിലെ അതിന്റെ ആ ലെവല് വരെ വെള്ളത്തിട്ടുണ്ടായിരുന്നല്ലോ.
അതാ സാർ, അപ്പൊ നിങ്ങളെ വീടെല്ലാം മുങ്ങണ്ടേ?
ആ ലെവല് നീ കറക്റ്റായിട്ട് പറയണ്ട, ലേശം മാറിയിട്ടുണ്ടെങ്കിലും.
ആ ഇതിന്റെ ഏതാണ്ട് ഹൈറ്റില്
ശരിക്കും പറ, എത്രയുണ്ടാവും ഈ ഓട് വരെ? ഒന്നും കൂടെ
ഈ ഗ്രൗണ്ട്, ഇത് സ്കൂളിന്റെ ഗ്രൗണ്ടാ. ഈ ഗ്രൗണ്ടും അതൊക്കെ വെള്ളത്തിലുണ്ടാവും മൊത്തത്തില്, ഈ നല്ലൊരു മലവെള്ളമാണെങ്കിൽ. പിന്നെ നമ്മുടെ പഴയ തൂക്കുപാലം, അതിപ്പോ എപ്പോ ഇന്നോ നാളെയോന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
തൂക്കുപാലത്ത് കയറുന്ന
ഞാൻ കല്യാണം കഴിഞ്ഞ സമയത്ത് കേറിയിട്ടുണ്ട് എന്റെ മുകളിൽ.
എനിക്ക് കയറി കഴിഞ്ഞാല് അത് എനി ടൈം പൊളിഞ്ഞു വീഴും. ഇപ്പൊ കയറാൻ സമ്മതിക്കില്ല.
എനക്ക് തൂക്കുപാലം പേടിയാ. ആ
ഭർത്താവും അപ്പനുമാകാൻ അനുഗ്രഹിക്കണം. ഓ, ഇതുപോലെ ഇങ്ങനെ എഴുതാനൊക്കെ പറ്റൂ.
അങ്ങനെ എഴുതാൻ പാടുണ്ടാവില്ല, പക്ഷെ ആൾക്കാർ എഴുതി
ആഗ്രഹങ്ങളോ?
അതെ, നല്ല ഭർത്താവും അപ്പനും ആകാൻ അനുഗ്രഹിക്കണം
എന്നോട് വന്ന് മിണ്ടണം. എന്തെല്ലാം ഇത് പറഞ്ഞത് മെസ്സേജ് അയച്ചാ പോരല്ലേ?
ആഗ്രഹങ്ങളായിരിക്കും.
പറയുന്ന പോലെ. അതുകൂടി ഇതിന്റെ മുകളിൽ ഇങ്ങനെ ആഗ്രഹങ്ങൾ എഴുതിയിട്ടുണ്ട്.
എക്സാം പാസ്സാക്കണം.
ഞാൻ എഴുതുകയാണെങ്കിൽ എനിക്ക് ഈ ഒരു ഭാഗം തന്നെ വേണം.
തിരുകൂ
ഒരുപാട് കാര്യങ്ങളുണ്ട്.
എനിക്കൊരു ചില്ല് മൊത്തത്തിൽ തരുമെന്ന്. ദേ അതിന്റെ ഇടയ്ക്ക് അതെടുത്ത് എന്നോട് മിണ്ടണം എന്നൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ട് മെഴുകിലെ കൊണ്ടായിരിക്കും എഴുതുന്നല്ലേ?
എന്നോട് മിണ്ടണം, ഒന്ന് മിണ്ട്.
ആ മെഴുകായിരിക്കും.
അതെ, ദേ ഇവിടെ എ ലവ് ഡി.
അതിന്റെ ഇടയിലൂടെ അത്
ദേ വീണ്ടും ഇവിടെയുണ്ട് എന്നോട് മിണ്ടണം. ആരോ മിണ്ടാൻ വേണ്ടിട്ട് പ്രശ്നമുണ്ട്.
റിസിൻ സാധിച്ചു തരണം.
ഇന്ന്
10ാം ക്ലാസ്സിലെ എന്റെ നിയോഗം ഏറ്റെടുത്ത് ഇതാക്കണം. പിന്നെന്താ, കലയും 9ാം ക്ലാസ്സിലെയും എക്സാം പാസ്സാക്കണം.
പാസ്സാക്കി തരണം എന്നൊക്കെയാ. എന്താ വായിച്ച?
സഹൽ എന്നെ വിട്ടുപോകാൻ പാടില്ലല്ലോ.
ഞാൻ കർത്താവാണോ?
അല്ല സി എന്താ
നിങ്ങളെന്നെ
ഇതെന്താ സിനോയും സിഫിച്ചിനും ബ്രേക്കപ്പ് ആവരുത്.
ഏതൊരു ഇത് എട്ടിലാന്ന് തോന്നുന്നു.
സിനോയും
എട്ടിലെയും
ഏതോ നല്ല സ്നേഹമുള്ള ഒരാള് രണ്ടാൾക്കാർ തമ്മിൽ ബ്രേക്കപ്പ് ആവരുത് എന്ന് എഴുതി വെച്ചിരിക്കുക. ആ നന്മയുള്ള ഹൃദയത്തിന് വേണ്ടി ഞങ്ങൾ
സിബിച്ചനും ബ്രേക്കപ്പ് ആവരുത്. ഇതൊക്കെ വന്നിട്ട് വായിക്കേണ്ടല്ലേ കർത്താവ്, നിങ്ങൾ എന്നോട് എന്താ എന്നെ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറയില്ലേ?
അല്ല നല്ല രീതിയിൽ പാസ്സാക്കി തരണം. അതിന് പോയി പഠിക്കണടാ എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല.
താൻപാതി
കർത്താവിനാകെ കൺഫ്യൂസ്. ഇതുപോലെ ഏടെല്ലാം ഇങ്ങനെ എഴുതിയിട്ടൊക്കെ വെക്കുന്നുണ്ടാവും ആളുകൾ വിശ്വാസത്തിന്റെ പുറത്തല്ലേ.
എനക്ക് മെഴുകുതിരി വാങ്ങിയിട്ട് ഇവിടെ കയറി പോകുന്ന ഒരു പരിപാടി ബാക്കിയുണ്ടായിരുന്നു.
ഇതൊക്കെ പറഞ്ഞിട്ട് വൈകുന്നേരം ആകുമ്പോഴേക്ക് രാധുമോളൊരു മെഴുകുതിരൊക്കെ വന്നിട്ട് വാങ്ങി വന്നിട്ട് എഴുത്ത്.
തലയിലോട്ട് മറ്റേ സാറ് എടുത്ത്
ഇതാണ് ഞങ്ങളുടെ ഈ പ്രദേശത്തെ ചെറിയൊരു ടൗണ്, മടമ്പം.
നമ്മൾ ഈ അമ്പലത്തിൽ ഭയങ്കര ആശ്വാസം എന്ന് പറയില്ലേ, അതേപോലെ എൻ്റെ ഒരു പീസ് പ്ലേസ് ആണ് പള്ളി.
ആ
ഒച്ചയും ബഹളമൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ ഇരിക്കാൻ.
അത് നല്ല സുഖാണ്.
ആ ഞാൻ
അത് ആ പള്ളിയിൽ ഞങ്ങളും പോയിരിക്കലുണ്ട്. ആ മേലെ കാണുന്നില്ലേ, കണ്ട അങ്ങ് ദൂരെ കണ്ട, അതാണ് ഇവിടുത്തെ മടമ്പം ലൂർദ് ഫെറോന പള്ളി.
അത്രയും പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലം ഞാൻ വേറെ കണ്ടിട്ടില്ല.
അതിന് തൊട്ട് മുന്നിലുള്ളതാണ് സ്കൂൾ.
എന്റെ താഴെ
ഇവിടെയാണ് ഞാൻ 8ാം ക്ലാസ് വരെ പഠിച്ചത്.
ലൈറ്റ് അവിടെ കത്താ.
ദിവേട്ടൻ നടുമ്പോൾ ചേട്ടൻ നിതീച്ചൊക്കെ ഇത് കാണുന്നുണ്ടല്ലോ അല്ലേ? ഉണ്ടല്ലോ അല്ലേ?
എങ്ങനെയുണ്ട്?
എനിക്ക് പഴംപൊരി. ഇത് കണ്ടാ തുളവടയായിട്ട് തോന്നെങ്കിലും ഇത് ഉണ്ടക്കായനെ തുളവടയാക്കിയതാ.
ഏത്?
ബാ പോവാ. ഇതാണ് എന്റെ മടമ്പം ടൗണ്. രാജു പോതാ, രാജു ചിക്കൻ സ്റ്റാൾ. ഞങ്ങൾക്ക് ഇങ്ങനെ കടക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു, വണ്ടി വഴിയിലായി കഴിഞ്ഞാൽ പോയില്ലേ വെച്ചിട്ടാ. അയ്യ വാ, അത് ഹിമാലയനാ. അവൻ വന്ന വണ്ടി ഹിമാലയനാ, അതിനെങ്ങനെയും പോവാ.
ആ പോട്ടെ പോട്ടെ പൊക്കോ, വാ പോരെ വാ. ഇലക്ട്രിക് പോസ്റ്റിന് തേങ്ങ വീണെന്ന് വിചാരിച്ചാ.
അതാ കോമഡി. സായിജ് ഭയങ്കര കോമഡി കണ്ടന്റ് ഉണ്ടാക്കിയത് അത്.
എന്തെന്നാ ഇങ്ങോട്ട് പറഞ്ഞിട്ട് എടുക്കുന്ന അവസാനം തേയുന്ന കണ്ടിട്ട് നല്ലത്.
ഞാൻ ആരാ
എന്താ സായിജിന്റെ കോമഡി ആയിരുന്നു അത്. അതായത് ഇലക്ട്രിക് പോസ്റ്റ് നിന്നാണോ തേങ്ങ വീണതെന്ന് ചോദിക്കണം.
ഫ്രഷ് ഫ്രഷ് ഫ്രഷ്.
ഈ വെള്ളം എന്തിനാ വെറുതെ കളയുന്നത്? ബുദ്ധിപരമായിട്ട് ഗംഗാട്ടൻ അത് ഓട്ടോ കഴുകാൻ ഉപയോഗപ്പെടുത്തുന്നു. അതാണ് ബുദ്ധി. ആ എന്തായാലും വെറുതെ വെള്ളം കിടക്കുന്നത്. എടോ ഒന്ന് വരുവാ, നിങ്ങളെന്താ ചെയ്യുന്നേ? വെള്ളം വളരെ ഫാസ്റ്റ് ആയിട്ട് ഇറങ്ങിപ്പോകുന്നുണ്ട്. അതെ, നേരത്തെ ഈ ലെവലിലൊക്കെ വെള്ളം ഉണ്ടായിരുന്നു ഇവിടെയൊക്കെ, ഇപ്പൊ അങ്ങോട്ടെത്തി നോക്ക്. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അച്ചാച്ചൻ പഴയ പോകുന്നൊരു വണ്ടി നിർത്തിച്ചിട്ട് അതിൽ കയറി പോന്നാ. വീട്ടിന്റെ മുമ്പിൽ നിന്ന് തന്നെ നടക്കാൻ പോന്നാ, വീട്ടിന്റെ മുമ്പിൽ നിന്ന് തന്നെ കാറിൽ കയറി പോന്നാ. ഭയങ്കര ടെക്നിക്കാണ്. നോക്ക്, നടക്കാൻ പോകുന്ന ആളാണ്. ആ ഇവരെല്ലാം ഇപ്പൊ വരുന്ന പറഞ്ഞേ, അടിപൊളി. ആ ഇച്ചേ, ഇവിടെ ഒരാള് വന്നിരിപ്പുണ്ട്. എന്നിട്ടേ ഷേ നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ. ആ ഏടുന്നാ വരുന്നേ നിങ്ങള് പറഞ്ഞേ?
കണ്ണൂര്.
കണ്ണൂരിന്നാ വരുന്നേ?
ആ കണ്ണൂര് ബഹ്റിനാണ്.
കണ്ണൂരിന്നാ വരുന്നേ? ഇത് എന്റെ അമ്മോ, thank you so much. ഞാൻ അച്ചാച്ചന്റെ ഉടായ്പ കണ്ടിട്ട് അവൾ നോക്കിയിരുന്നതാ.
എല്ലാ ദിവസവും നടക്കാറുണ്ട്.
എല്ലാ ദിവസവും വൈകുന്നേരം നടക്കാറൊക്കെ
കാണുന്ന
കറക്റ്റ് നമ്മൾ വരുമ്പോ തന്നെ അതിലാ വന്നത്. സ്റ്റൈലായിട്ടുണ്ടല്ലോ, പുതിയ ഉപ്പായാ. ഐഷ്, നല്ല രസമുണ്ട്. എത്ര ക്ലാസ്സാ പഠിക്കുന്ന നീ?
Second standard.
ഏടാ
ഇങ്ങനെ സ്കൂളിൽ ബഹ്റൈനിലെ.
ബഹറിലാണല്ലേ? ആ ഇപ്പൊ വെക്കേഷൻ വന്നാ അപ്പോ അടിപൊളി. അവള് കണ്ണൂരിന്ന് എനിക്ക് കഴിഞ്ഞ ദിവസം മെസ്സേജിന് ഞാൻ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പൊ നല്ല ദിവസാ വന്ന, ഫുള്ള് വെള്ളം കയറി ഞങ്ങളൊക്കെ ദ്വീപിലുള്ള അന്നേരം ഒരു വഴിയിലൂടെ വെട്ടിയിട്ട് വന്നവര്. ആ വെള്ളം കാണാൻ പറ്റിയാ? ഓ നിങ്ങളും വെള്ളം കയറുന്നത് കണ്ടിട്ടുണ്ടാവില്ലല്ലോ അല്ലേ? ആ അടിപൊളി അടിപൊളി. അത് കണ്ടാ വെള്ളം കയറിയത് കണ്ടാ? ഞങ്ങള് വെള്ളത്തിലൊക്കെ പോയിട്ട് നടന്നിട്ടൊക്കെ വരുന്ന. വീഡിയോയില് കണ്ടിട്ടുണ്ടായിനാ? ആ അതിന്റെ പേരെന്താ അറിയാ? ശിബുക്കുട്ടൻ. ഇവര് കഴിഞ്ഞ ദിവസം പോകേണ്ട ആൾക്കാരാണ് അത്ര. നമ്മളിന്ന് ഇവിടുന്ന് വന്നിട്ട് കാണാൻ വേണ്ടിട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് നിന്നാ അത്ര. ആ ഭയങ്കര സന്തോഷം.
അവിടുന്ന് പറയും എന്തായാലും പോണം.
ആ ആ ബഹറിലേക്ക് പുറപ്പെടും എപ്പോഴും, ഇതുവരെ അങ്ങ് എത്തിയില്ല. എനിക്ക് മറ്റേ സൗദി മൾട്ടിപ്പിളൊക്കെ ഉണ്ട്, അപ്പൊ സുഖമായിട്ട് വരാം. പക്ഷെ എങ്കില് അങ്ങ് എത്തുന്നില്ല, എന്താന്നറിയില്ല. ഓൾ ഇടക്കിടെ മെസ്സേജ് അയക്കലുണ്ട്. ആ, ഇടക്കിടെ മെസ്സേജ് അയക്കലുണ്ട്.
വീഡിയോ കണ്ട അന്നേരം പറയാം, അവനക്ക് കമന്റ് അടിക്കണം വേഗം, അമ്മ എനിക്ക് ഓണാക്കി.
അമ്മമ്മ ഉണ്ടോന്ന് ചോദിക്കുന്ന.
അറിയില്ല, പക്ഷെ അമ്മ നമുക്ക് നല്ലോണം അറിയാം.
അല്ല, അനക്കും അറിയില്ലായിരുന്നു. ഇപ്പൊ ആരിപ്പാ പരിചയപ്പെടുന്ന. ഇരി ഇരി ഇരി.
നിങ്ങൾ എവിടെയാണ്?
അഴീക്കോട്.
മോളെ പേരെന്നാ? വേദ.
നമ്മളാ റോഡിങ്ങനെ കയറിയത് തുടങ്ങി. ഇത് സൂരജങ്ങളുടെ വീഡിയോയിൽ കാണുന്ന വീടാണ്.
ഗ്രൗണ്ട്, ക്ലബ്ബ്, മറ്റേ പീടിക.
ഓ my God, രാജേട്ടനെ കണ്ടില്ല എന്നിട്ട്? രാജേട്ടൻ എവിടെ?
അതൊരു പേര് മറന്നുപോയി.
മറ്റേ സത്യനന്ദിക്കാടിന്റെ സിനിമ പോലെ എല്ലാ ഇതിലും കാണിക്കാൻ ഒരേ ആൾക്കാരേ ഉള്ളൂ, വേറെ ഒന്നും ഇല്ല.
അതുകൊണ്ട് സുപരിചിതമായി എല്ലാവർക്കും.
ഇവിടെ വേറെ ഒന്നും പ്രത്യേകിച്ച് കാണിക്കാനും കാണാനും ഇല്ലല്ലോ. ഈ വരവില് ആകെപ്പാടെ വെറൈറ്റികൾ ഇന്നാ വെള്ളം കറിയുണ്ട്, വേറൊന്നുമില്ല.
നിനക്കറിയാം ഇവരെ?
ഇല്ല, ഞാൻ ഇന്ന് പരിചയപ്പെടാന്ന് പറഞ്ഞില്ലേ.
ദൂരെ ആയതുകൊണ്ട്.
ഓളിവിടെ വന്നിട്ട് കാര്യമായിട്ട് ചോദിച്ചൊരാഗ്രഹം, ആ ഊഞ്ഞാലൊന്ന് ആടിക്കോട്ടെ, ഇത് ലാവശ്യമായിട്ട് ആടിക്കോ, ഇവിടെ ആരും ആടില്ല. ഇനി കുറെ കാലത്തേക്ക് സ്കൂളിൽ പോണ്ടല്ലോ.
അത്തമ്മ പറഞ്ഞ് പഠിച്ചിട്ട് പോയാ എനിക്ക് പഠിക്കാൻ ഇഷ്ടമല്ല.
പഠിച്ചിട്ട് പോവാനാ? ഇപ്പം പഠിക്കാനാ? വെക്കേഷൻ സമയത്ത് ഇരുന്ന് പഠിക്കാനാ? കളിച്ച് നടക്ക്.
അമ്മ അറിയുന്നത് എക്സാം ഉള്ളപ്പോ.
ഓളാകപ്പാടെ ഇവിടെ വന്നിട്ട് ചോദിച്ചതാ, ഞാൻ ആ ഊഞ്ഞാലൊന്ന് ആടിക്കോട്ടെ എന്ന്.
മോള് ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
Second standard.
സെക്കൻഡാ. ഏത് സ്കൂളിന്റെ പേരെന്താ?
Indian school.
Indian school. എവിടെയാ വീട്?
അഴീക്കോട്. അവര് ഓള് ബഹറിലാ പഠിക്കുന്നത്. വാ, ഇത് പശുവാ ഉള്ളത്, അതിനിങ്ങോട്ട് കാണിച്ചതാ വാ. അതായത് ഓൾക്ക് ഈ നാട്ടിലെ എല്ലാം വളരെ സുപരിചിതമാണ്. രാജേട്ടന്റെ കടയൊക്കെ കണ്ടപ്പോഴേക്ക് പറഞ്ഞു പോലും, ഇത് രാജേട്ടന്റെ കട, ഇത് ഇവര് കളിക്കുന്ന സ്ഥലം. കമാൺ, വെള്ള ചെരുപ്പൊക്കെയാണ്, ചാണകത്തിൽ ചവിട്ടണ്ട കേട്ടാ. ഏത് പശുവിനെ കാണണം? എനിക്ക് വലിയ പശുവിനെ കാണണം, ചെറിയ പശുവിനെ കാണണം? ഇതിനെ കാണണ്ടേ? ഈ പശുവിനെ കണ്ടിട്ടുണ്ടോ? തൊട്ടോ? ഇതേ രണ്ട് പശു ഇതാ, കുഞ്ഞി പശുവും വലിയ പശു ഇതാ. ആ, ഇതാണ് കന്നി. കന്നി എന്നാ തൊട്ടോ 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 തൊട്ടോ, ഒന്നും ചെയ്യില്ല. തൊട്ടോ, തൊട്ടോ. ഇല്ല, ഒന്നും ചെയ്യില്ലടി, തൊട്ടോ. അത് കൊടുത്തോ. ആ. പെഗോഡ അങ്ങനെയൊക്കെ പറയും. ഇത്രയും സ്റ്റാൻഡേർഡ് വരുന്നുണ്ട് കൃഷ്ണകിരീടത്തിന്. അണ്ട അതിലൊരു തേൻ കുടിക്കുന്നുണ്ട് ഒരു പൂമ്പാറ്റ. കൃഷ്ണകിരീടം, ഹനുമാൻ കിരീടം എന്നൊക്കെ പറയും. ഇവിടെ ഇനി കാണിക്കാൻ ബാക്കിയുള്ളത് കുറെ കോഴികളാ, അത് കാണണ? ഇതാ അവിടെ, അതാ അതാ നിന്റെ ഇത്. നമുക്ക് ചായ കുടിച്ചിട്ടാവാ അത്.
പഴംപൊരി എടുത്ത് കഴിച്ചോ? ഇപ്പൊ ചൂടോടെ ഉണ്ടാക്കിയതാ.
നമുക്ക് വേണ്ടി ഉണ്ടാക്കിയതാ.
നിങ്ങൾക്കായിട്ട് ഉണ്ടാക്കിയതാ.
ശരി.
ഓള് കൊണ്ടുവന്ന കേക്ക് ഓള് തന്നെ മുറിക്കുന്നു, എന്നിട്ട് ഞങ്ങൾക്ക് തരുന്നു. Come on.
Cut
അപ്പൊ thank you കേട്ടോ, നമ്മുടെ നാട് തപ്പിപ്പിടിച്ച് വന്നതില്. അവളിവിടെ വന്ന് ഞങ്ങളുടെ പശുവിനെ കണ്ടു, ഇനി കോഴീനെ കാണണമെന്ന് പറയുന്നു. ഞങ്ങളൊക്കെ കണ്ടു. ഹാപ്പിയായാ?
സായോ, ഒരു മിനിറ്റ്.
ഹാപ്പിയായാ? അത് മൊത്തം ക്രീമാണല്ലോ.
അല്ലല്ലോ. Thank you കേട്ടോ.
കോഴികളൊക്കെ നിന്നെ നോക്കുന്ന അവിടുന്ന് പുറത്തേക്ക് വന്ന് നോക്കുന്ന കണ്ടാ? വേണ്ട, കുഞ്ഞി കോഴിയതാ ഇറങ്ങിയിട്ടുണ്ടപ്പാ. കോഴി ചെമ്പിന്നാണാ കണ്ടോ? അതാ കണ്ടാ? ആ അതാ നിന്റെ നീ പറഞ്ഞപ്പോ ഒന്നുകൂടി ചോദിച്ചേ. ആ ഇത് റിപ്ലൈ ചെയ്തിപ്പോ. അപ്പൊ thank you for coming. വീണ്ടും വരിക. അപ്പൊ ഭയങ്കര എഫേർട്ട് എടുത്തിട്ട് വന്നതാണ്, മിടുക്കിയാണ്, സൂപ്പർ. അവള് ഇനി ബഹറിലേക്ക് പോവാണെന്ന് പറഞ്ഞാൽ ഞാൻ ബഹറിൽ വരുമ്പോ കാണാട്ടാ. ഓക്കെ, അപ്പൊ എപ്പോഴും നോക്കട്ടെ, എപ്പോഴെങ്കിലും വരാൻ പറ്റിയാ വരും ഞാൻ. അപ്പൊ നടക്കട്ടെ. Thank you, thank you.
അയ്യോ സൂര്യ, ഓളെ നോക്കണേ.
Ice happy happy hi വാ.
Hi,
ഇത് മരുന്ന്.
ആ ഇത് നല്ല മറ്റേ ബസ് പോലത്തെ സാധനം.
ഇത് ഈ മുടി പൊഴിയുന്ന നമ്മൾ ഇങ്ങനെ ബസ്സല്ലേ, ഇത് നടുവെ കൊത്തിയിട്ട് അതിന്റെ ആ പശ തൂത്ത് കഴിഞ്ഞാൽ ആ മുടി പൊഴിയും.
അയ്യോ ഇതിനെയാ
ആ നടുവെ കൊത്തിയിട്ട് തമാശ നീ വെച്ച് നോക്കിട്ടെ.
അനക്ക് വേണ്ട. ഇത് വമ്പൻ പരിപാടിയല്ലോ.
ആ പരിപാടി തന്നെ.
ആ നോക്കിയേ, വീടിന്റെ മുറ്റത്ത് നിറയെ ആളായി. അതായത് വീട്ടുമുറ്റ വായന എന്ന് പറയുന്ന പരിപാടി.
ഇത് വീട്ടുമുറ്റ വായന, സംസ്ഥാന ലൈബ്രറി കൗൺസിലിൻ്റെ പരിപാടി.
ആ ആ
ഓരോ വായനശാലയും അതിൻ്റെ കീഴിലുള്ള നിരവധി വീടുകളിൽ വായന പ്രോത്സാഹിപ്പിക്കാനുള്ള ഒരു സംവിധാനം.
ആ ആ
അപ്പോൾ ഈ വായനയിലൂടെ ചങ്ങാതിമാർ പുസ്തകത്തിലേക്ക് തുടർന്ന് വായനശാലയിലേക്ക് കടന്നു വരണമെന്നാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്, ലൈബ്രറി കൗൺസിൽ ഉദ്ദേശിക്കുന്നത്.
അപ്പൊ എല്ലാ ഓരോ വീടുകളിലും ഇതുപോലെ ക്യാമ്പ് ചെയ്യും.
ഇങ്ങനെ ഓരോ വീടുകളിലും ഓരോ ആഴ്ചക്കല്ലേ ഓരോ രണ്ടാഴ്ച കൂടുമ്പോൾ ഓരോ പരിപാടി ഉണ്ടാവും. അത്ര.
ആ വീട്ടിൽ ഗംഭീരമായിട്ട് പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒരുപാട് നാട്ടിലെ ആളുകൾ മുഴുവൻ, ഒരുവിധം വായനാ സ്നേഹികളായിട്ടുള്ള ആളുകൾ മുഴുവൻ വീട്ടുമുറ്റത്ത് വരുന്നു. വീട്ടുമുറ്റത്ത് വീട്ടുമുറ്റ വായന എന്ന പേരിലെ ഒരു പരിപാടി. അപ്പോൾ അത് അച്ഛന് ഭയങ്കര താല്പര്യമുള്ള സംഭവമായിരുന്നു. അച്ഛൻ വായനശാലയുടെ കാര്യങ്ങളൊക്കെ വളരെ സജീവമായിട്ട് ഇടപെടുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിക്കാൻ മൂപ്പർക്ക് നല്ല രസമുണ്ടായിരുന്നു, ആവേശമുണ്ടായിരുന്നു. അപ്പോൾ അത് സക്സസ്ഫുള്ളി നടന്നുകൊണ്ടിരിക്കുക. ഞാൻ ആ ഗ്യാപ്പിൽ ജസ്റ്റ് ക്ലബിൻ്റെ അടുത്തേക്ക് വന്നതാണ്. ഇവിടെ ഇപ്പോൾ പിള്ളേർ വോളിബോളൊക്കെ കളിക്കുന്നുണ്ട്. നെറ്റൊന്നുമില്ല, ഇങ്ങനെ തട്ടുന്നേ ഉള്ളൂ.
നെറ്റൊന്നും ഇല്ലാടാ, വെറുതെ കളിക്കണേ ഉള്ളൂ. ഞാനൊരു കറക്കൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും പരിപാടിയൊക്കെ കഴിഞ്ഞത് പെട്ടി മടക്കിക്കൊണ്ടിരിക്കുകയാണ്. കൊടിയിറങ്ങി, പൂരം കൊടിയിറങ്ങി. സോ ഇന്നത്തെ പരിപാടികൾ ഇതൊക്കെയായിരുന്നു. അപ്പൊ ബാക്കി പിന്നെ പറയാം. ഇത് ഇന്നലെ ഇട്ട ഷർട്ടാണ്, പക്ഷെ ഇത് ഇന്നും ഒന്നുകൂടി ഇട്ടുന്നേ ഉള്ളൂ. അപ്പൊ ഇത് ഇന്നലത്തെ കട്ടാന്ന് വിചാരിക്കണ്ട. അല്ല, അത് പിന്നെ ആരെങ്കിലും വിചാരിക്കും ഇത് ഇന്നലത്തേത് ഇത് ആടിയതാണോന്ന്. സോ SQ Kochi കേട്ടോ, കുറെ പേര് ചോദിച്ചു ഈ ഷർട്ട് ഏതാന്നുള്ളത്. അപ്പൊ SQ കൊച്ചിയുടെ കോണ്ടാക്റ്റിൽ അവരുടെ ഇൻസ്റ്റഗ്രാമിൽ ജസ്റ്റ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ടൈപ്പ് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാം. അപ്പൊ ബാക്കിയൊക്കെ പിന്നെ പറയാം. സബ്സ്ക്രൈബ് ചെയ്യണം. 100-ലൊന്നും എത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അത് ഒഴിവാക്കി ഞാൻ. അപ്പോൾ ഇത്രയും കണ്ട ആൾക്കാർ കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പരിചയക്കാർക്ക് പരിചയപ്പെടുത്തി കൊടുക്കണം. Bye bye.